ഒരാളെ ഇഷ്ട ഇഷ്ടപ്പെടുക. നമ്മൾ ചിലരെ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ, ഏഹ് ചിലരെ നമുക്ക് ഇഷ്ടപ്പെടാതിരിക്കുക, കാണുമ്പോൾ തന്നെ ദേഷ്യം വരിക, അതൊക്കെ ഒരു അവർക്കുള്ള സ്വാതന്ത്ര്യമാണ്. ആ സ്വാതന്ത്ര്യത്തിലൊന്നും ഞാൻ കൈയടത്തില്ല. എന്നെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്, ഏത് ഭാഷയിലും. ഇപ്പം എനിക്കത് ശീലമായി, ഈ ഭാഷയൊക്കെ കേട്ട് നല്ല ശീലമായി. പക്ഷെ കേരളം ഉണ്ട്, എനിക്ക് കേരളത്തിലെ ജനങ്ങളെക്കുറിച്ച് വലിയ വിശ്വാസം. അവരെല്ലാം ഇത് നോക്കിക്കാണുന്നുണ്ട്, അവരെല്ലാം ഇത് നോക്കിക്കാണുന്നുണ്ട്. അതെല്ലാം അതുകൊണ്ടല്ലേ ഞങ്ങൾ തിളക്കമാർന്ന വിജയം നേടിയത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് ഞങ്ങൾ നേടിയത് തിളക്കമാർന്ന വിജയം. കേരളത്തിൽ കണ്ട തെരഞ്ഞെടുപ്പുകളിലെല്ലാം തിളക്കമാർന്ന വിജയം നേടിയ അഭിമാനത്തോടു കൂടിയാണ് നിൽക്കുന്നത്. പാർലമെൻറ്റ് ഇലക്ഷനിലും ബൈ ഇലക്ഷനുകളിലും ലോക്കൽ ബോഡി ബൈ ഇലക്ഷനിലും ലോക്കൽ ബോഡി ജനറൽ ഇലക്ഷനിലും ഉൾപ്പെടെ തിളക്കമാർന്ന വിജയം നേടി ജനങ്ങളുടെ അംഗീകാരത്തോടു കൂടിയാണ് ഞങ്ങൾ നിൽക്കുന്നത്. അത് തെറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ ഭാഗത്തൊക്കെ മനുഷ്യ സഹജമായ തെറ്റുകൾ, തെറ്റുണ്ടെങ്കിൽ തിരുത്തും, അതിനെന്താ കുഴപ്പം? രാഷ്ട്രീയ നേതാക്കൾ എന്താ ഇരുമ്പൊലൊക്കെ ആയിട്ടാണ് നമ്മൾ രാവിലെ ഇറങ്ങുന്നത്.
ഈ രണ്ടു വശത്തുനിന്ന്
അല്ലെ,
അതെ,
വിമർശനം വരുമ്പം
ഒന്നിൽ കൂടുതൽ ആളുകളെ
ഒരുപോലെ വിമർശിക്കാം.
പ്രതിപക്ഷ നേതാ പ്രതിപക്ഷ നേതാവിന്റെ അഭിപ്രായം
ആ ചെയ്യട്ടെ,
അല്ല, പ്രതിപക്ഷ ഒന്ന്
എന്താണ്? യു ഡി എഫിന്റെ ഒരു പൊതു
ഞാൻ ഒരു നിസ്സാരക്കാരനല്ല, നിങ്ങൾക്കെങ്കിലും മനസ്സിലായില്ലേ ഇപ്പൊ?
അല്ല, ഒന്നിൽ കൂടുതൽ ആളുകൾ ചേർന്നേ അങ്ങേ ലക്ഷ്യമിടുന്നത് യാദൃശ്ചികമാണോ? അങ്ങനെ കരുതാൻ പറ്റുമോ?
അല്ല, അതായിക്കോട്ടെ, ഞാനത് ഞാനത് വേറൊരു തരത്തിലത് ആസ്വദിക്കുന്നുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് അത് ആസ്വദിക്കുന്നുണ്ട്. ഞാൻ വ്യക്തിപരമായിട്ട് വിമർശനത്തിൽ കഴമ്പുണ്ടെങ്കിൽ ഞാനത് സ്വീകരിക്കും. ഞാനത് എൻ്റെ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഞാനത് തിരുത്തും.
ഈ
കോൺഗ്രസിലെ ഒരു പൊതു അഭിപ്രായം എന്താണ്
ഇതിൽ ഇതിലിപ്പോൾ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഇവർക്ക് പല അത് തിരുത്താൻ നമ്മൾ ശ്രമിക്കുമോ?
കോൺഗ്രസിൻ്റെ പൊതു അഭിപ്രായം വർഗീയതക്കെതിരായിട്ടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നടപടിയാണ്. ഞാൻ പറഞ്ഞല്ലോ രാവിലെ, രാഹുൽ ഗാന്ധി എന്ന് പറയുന്നൊരു മനുഷ്യൻ കോംപ്രമൈസ് ഇല്ലാതെ പോരാടിയാണ് വർഗീയതക്കെതിരായി.
ഈ സമുദായ നേതാക്കൾക്ക്
ഞങ്ങൾ ആ കൂടെ നിന്നുകൊണ്ട് വർഗീയതയായിട്ട് ഞങ്ങൾ കോംപ്രമൈസ് ഇല്ല.
പക്ഷെ അങ്ങേക്കെതിരെ ഈ ആക്ഷേപത്തിനും അധിക്ഷേപത്തിനും ഒരു പിന്തുണ നേതാക്കളുടെ ഭാഗത്ത് നിന്ന് വിമർശനം കിട്ടുന്നില്ല, എന്തുകൊണ്ടാണ്?
ഈ
ആ അല്ല, അത് അതൊക്കെ നിങ്ങൾ അവരോട് ചോദിക്കും. ഞാൻ പറയേണ്ട ഉത്തരവാണ്. വേറെ ആളുകൾ പറയേണ്ട ചോദ്യം എന്നോട് ചോദിച്ചാൽ ഞാൻ ഉത്തരം
പാർട്ടി ഒറ്റക്കെട്ടായി പാർട്ടി
ഈ
അല്ല, ഇത്
ഒറ്റക്കെട്ടായി
ആ
അല്ല
നേരിടുന്നത്
പാർട്ടി പാർട്ടിയുടെ നിലപാട് ഇതാണ്. ഞാൻ പാർട്ടിയുടെ നിലപാടിനപ്പുറം വേറെ ഏത് നിലപാടാണ് പറഞ്ഞേക്കണത്? വർഗീയത പറയരുത് എന്ന് കോൺഗ്രസിൻ്റെ അഭിപ്രായമല്ലേ?
ഈ ലീഗിന്റെ
ഭിന്നിപ്പിക്കൽ രാഷ്ട്രീയം പാടില്ല, മനസ്സിലായോ? വിദ്വേഷ പ്രസംഗം നടത്തരുത്. ഇത് കോൺഗ്രസ് ലൈനാ. എല്ലാ ദിവസവും രാഹുൽ ഗാന്ധി നാളെയും വരുമ്പോൾ അദ്ദേഹം പറയാൻ പോണത് ഇത് തന്നെയല്ലേ?
അല്ലെ പ്രതിപക്ഷ നേതാവ് പറയണ പോലെ ഷാർപ്പായിട്ട് മറ്റു നേതാക്കൾ
അതാണ്.
കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് നിങ്ങൾ
പറയാത്തതുകൊണ്ടായിരിക്കുമോ?
പറയാത്തത് കൊണ്ടാണ്?
പറയാത്തതുകൊണ്ടാണോ
പറയുന്ന പോലെ അതേ നില പറഞ്ഞുകൂടെ?
അതിലൊന്നും ഞാൻ എന്ത് പറയാം, അഭിപ്രായം പറയും വേറെ.
ഈ ഈ ലീഗിന്റെ ഗുഡ് ബുക്കിൽ ഇടം നേടാൻ വേണ്ടി വർഗീയവാദികൾക്ക് കുട പിടിച്ചു കൊടുക്കുന്ന ആ തണലിൽ നിൽക്കുന്നയാളാണ് v.D. satheesan എന്നുള്ളൊരു
അല്ല, ഞാൻ അതിന് അഭിപ്രായം പറയില്ല. ലീഗിൻ്റെ അഭിപ്രായം എൻ്റെ അഭിപ്രായം ഒന്ന് തന്നെയല്ലേ? ലീഗ് ഞങ്ങളുടെ മുഖ്യധാരാ കക്ഷിയല്ലേ? ടീം യു ഡി എഫ് അല്ലേ? കോൺഗ്രസിൻ്റെ അഭിപ്രായം ലീഗിൻ്റെ അഭിപ്രായം ഏത് കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമുള്ളത്? വർഗീയതയ്ക്കെതിരെയുള്ള കാര്യത്തിലൊക്കെ ലീഗിൻ്റെ അഭിപ്രായം അത് തന്നെയല്ലേ? എന്തിനാ ലീഗിനെ വലിച്ചഴക്കണത്? ലീഗിനെ വലിച്ചഴക്കണത് ഒരു ഇൻഡയറക്റ്റായിട്ട് വർഗീയത കൊണ്ടുവരാൻ നോക്കുക. ഒന്നുകിൽ ലീഗിൻ്റെ പേര് പറയില്ല, ജമാഅത്ത് ഇസ്ലാമിയുടെ പേര് പറയും. ഇതാണ് ഈ ലീഗിൻ്റെ പുറകെ ഇവർ നടന്നതല്ലേ? ഈ സി പി എംകാർ നടന്നതല്ലേ? ലീഗിൻ്റെ പുറകെ എത്ര നാൾ നടന്നതാണ്? ലീഗ് ജനാധിപത്യ മതേതര പാർട്ടിയാണെന്ന് ഇവർ പറഞ്ഞിട്ടില്ലേ? ഞാൻ കാണിച്ചു തരാമല്ല, ജനാധിപത്യ മതേതര പാർട്ടിയാണ്, ലീഗ് വർഗീയ പാർട്ടിയല്ല എന്ന് സി പി എം നേതാക്കൾ പറഞ്ഞിട്ടില്ലേ? അവർ പുറകെ നടന്ന കാലത്ത് കിട്ടില്ല, കിട്ടാതെ മുന്തിരിങ്ങ പുളിക്കുമെന്ന് പറയണ മാതിരി.
സമുദായ ഐക്യം എന്ന പെട്ടെന്ന് ഉയർന്ന ഒരു ആവശ്യത്തിന് പിന്നിൽ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു ഒരു ലക്ഷ്യമുണ്ടോ അതിൽ?
അല്ല, അതൊക്കെ അല്ല അതൊക്കെ നമുക്ക് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിന്റെ പുറകിലൊക്കെ എന്തെല്ലാമാണെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. പക്ഷേ ഞങ്ങൾ
എന്തോ എന്തോ ഉണ്ട്.
പെട്ടെന്നേ.
എന്തോ
ഞങ്ങൾ ഞങ്ങള് വളരെ സന്തോഷത്തിലാണ്, വളരെ ഉറച്ച ആത്മവിശ്വാസത്തിലാണ്. മതേതര കേരളമാണ് യു ഡി എഫിൻ്റെ കൂടെ, മതേതര കേരളം യു ഡി എഫിൻ്റെ കൂടെ.
ഇതിൻ
അത് ഈ മതേതര കേരളം ഒന്നുകൂടി ഈ വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ അവർ തെളിയിക്കാൻ പോവാണ്. ഇത് മതേതര കേരളമാണ് എന്നെല്ലാ വർഗീയവാദികളോടും ഈ കേരളം ഒരുമിച്ച് പ്രഖ്യാപിക്കും.
ഇതിന് പിന്നിൽ എന്തോ ഉണ്ട് എന്ന് വിചാരിക്കുന്നു.
ഇതിനൊക്കെ പിന്നിൽ എന്തെങ്കിലും ഉണ്ട് എന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെയുണ്ടോ?
നമുക്ക് കാത്തിരുന്ന് കാണാന്ന്. പൊളിറ്റിക്സ് അല്ലേ, രാഷ്ട്രീയമല്ലേ?
പ്ലാൻഡ്
പ്ലാൻഡ് ആയിട്ടുള്ളൊരു ആക്രമണമാണ് ആരിഫിനാണ്.
നിങ്ങൾക്ക് അങ്ങനെയൊക്കെ തോന്നുന്നുണ്ടല്ലേ? വരട്ടെ, കാണാം.